സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ഗുസ്തി മത്സരത്തിൽ രണ്ടാം സ്ഥാനം സ്വന്തമാക്കി എട്ടാം ക്ലാസ്സുകാരൻ തെന്മലയ്ക്ക് അഭിമാനമായി. തെന്മല ഡാം സ്വദേശികളായ ദിലീപ്, സജിത ദമ്പതികളുടെ മകനായ ആദിത്യനാണ് സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ഗുസ്തി മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്.
രാധാസ്.
അണ്ടർ 14, 48 കിലോ ആൺകുട്ടികളുടെ ഫ്രീ സ്റ്റൈൽ ഗുസ്തി മത്സരത്തിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനവും തുടർന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ഗുസ്തി മത്സരത്തിൽ രണ്ടാം സ്ഥാനവും ആദിത്യൻ സ്വന്തമാക്കി. ആര്യങ്കാവ് സെന്റ് മേരീസ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആദിത്യൻ.
ഞാൻ ആദിത്യൻ. ഞാൻ സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ ആര്യങ്കാവിൽ പഠിക്കുന്നു. ഞാൻ എട്ടിലാണ് പഠിക്കുന്നത്. ഞാൻ ഇപ്പം ഈ ഒരു വർഷം കൊണ്ട് തുടങ്ങിയതാണ് ഈ റെസ്ലിംഗ് മത്സരം. ഞാൻ ആദ്യമായിട്ട് പോയത് സബ് ജില്ല പുനലൂരിലാണ്. പിന്നെ അവിടെ ജയിച്ചു, അവിടെ ഗോൾഡ് മെഡലായിരുന്നു. പിന്നെ രണ്ടാമത് പോയത് ജില്ലയായിരുന്നു, അത് അഞ്ചൽ, അവിടെയും ഗോൾഡ് മെഡലായിരുന്നു. പിന്നെ നാലാമത്, അല്ല, മൂന്നാമത് പോയത് സ്റ്റേറ്റ് കളിക്കാൻ തിരുവനന്തപുരം. അവിടെ പോയപ്പം ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. ഞങ്ങളെ അവിടെ കൊണ്ടുപോയത് ജോസഫ് സാർ, റോയ് സാറാണ്. ഞങ്ങളെ ഇത് ഇത്രയും പഠിപ്പിച്ചത് പുനലൂരുള്ള ടൈറ്റസ് സാർ എന്ന് പറയുന്ന സാറാണ്. അവിടെ ചെന്നപ്പം ഞങ്ങളിൽ നാല് പേരിൽ ഞാൻ സിൽവർ, ബാക്കിയുള്ളവർ ഫിഫ്ത്ത്, സിക്സ്ത്ത് സ്ഥാനത്തിലായിരുന്നു നിന്നത്. ഞങ്ങളെ സെൻറ്റ് മേരീസ് സ്കൂളിൽ നിന്ന് കൊണ്ടുപോയ റോയ് സാറിനും ഇത്രയും പഠിപ്പിച്ച ടൈറ്റസ് സാറിനും നന്ദി അറിയിക്കുന്നു.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.